അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ തന്നെയാണ് ശരണ്യയും അതേപോലെ തന്നെ ശ്രീതുവും. ഇപ്പോൾ ശ്രീതുവും ശരണ്യയും തമ്മിൽ ചെറിയൊരു പിണക്കത്തിലാണ്. കിച്ചൺ ടീമിന്റെ പ്രശ്നം ഇന്നലെ തൊട്ടേ ബിഗ് ബോസ് വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ശ്രീതുവാണ് ഇന്നലെ ഫുഡ് വിളമ്പിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗബ്രി ഇന്നലെ ശ്രീതുവിനോട് നല്ല രീതിയിലുള്ള ദേഷ്യപ്പെടലൊക്കെ നടത്തിയത്. എന്താണെങ്കിലും ശ്രീതു ഇന്ന് ഭക്ഷണം കഴിച്ചില്ല. ശ്രീതു ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ ശരണ്യ ഇന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിച്ചില്ല. അങ്ങനെ അവസാനം ശ്രീതു പോയി ശരണ്യനെ വിളിച്ചുകൊണ്ട് വന്ന് ഭക്ഷണം വിളമ്പി ശരണ്യയ്ക്ക് കൊടുത്ത് കഴിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ശ്രീതുവിന്റെയും ശരണ്യേന്റെയും തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുന്നില്ല. അവർ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ പുതിയ വൈൽഡ് കാർഡ് ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. നമുക്ക് കാത്തിരിക്കാം ആരൊക്കെയായിരിക്കും ഇനി ബിഗ് ബോസിൽ ചരിത്രം കുറിക്കാൻ വൈൽഡ് കാർഡായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നതെന്ന് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കാം. ഈസ്റ്റർ ദിനത്തിലാണ് വൈൽഡ് കാർഡിന്റെ പ്രവേശനം.